കട്ടപ്പന നഗരത്തിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.
കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം നഗരത്തിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. 8 ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ വെള്ളയാങ്കുടി റോഡിൽ പ്രവർത്തിക്കുന്ന തവി ഹോട്ടലിൽ നിന്നും ചോറ്, മീൻകറി, ചെറുകടികൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തത്.
ഇന്നത്തെ പരിശോധന നമ്മൾ അങ്ങനെ പോയിട്ടില്ല. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ വിവരം നമ്മൾ സ്ക്വാഡിനെ വിട്ട് പരിശോധിപ്പിക്കുകയും നമ്മൾ തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. ആ കാര്യത്തിൽ നമ്മൾ കാരണം അങ്ങനൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് ഉണ്ടെങ്കിൽ നമ്മൾ
അവർക്ക് ലൈസൻസിന് വല്ലതും അവർ അപേക്ഷിച്ചിട്ടുണ്ടോ അവിടെ?
ഇല്ല, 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 അങ്ങനെ ലൈസൻസ് വന്നിട്ടില്ല. ബംഗാളികളായിട്ട് അങ്ങനെ ലൈസൻസ് അപേക്ഷിച്ചായിട്ട് കാണുന്നില്ല.
പിന്നെ സാറേ, ഇന്നിപ്പോൾ കൂടുതൽ ലൈസൻസ് ഇല്ലാത്ത കടകൾ നഗരത്തിൽ കണ്ടെത്തിയിരുന്നു.
ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് ഉണ്ട്.
നഗരത്തിൽ.
അവർക്ക് നമ്മൾ നിയമാനുസൃതമായ നോട്ടീസ് നൽകി ലൈസൻസ് എടുപ്പിക്കും, അല്ലെങ്കിൽ സ്ഥാപനം നിർത്തിവെക്കുന്നത്. ലൈസൻസ് എടുത്തതോടുകൂടി മാത്രമേ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിരോധിത പ്ലാസ്റ്റിക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരോധിത പ്ലാസ്റ്റിക്കിന് വിൽപ്പന നടത്തി കഴിഞ്ഞാൽ മിനിമം ഫൈൻ 10,000 രൂപയാണ്. ശരിക്കും പറഞ്ഞാൽ സാധാരണ വ്യാപാരികൾക്ക് അഫോർഡബിൾ അല്ല. പക്ഷേ നമ്മൾ പലതവണ വാൺ ചെയ്തതിന് ശേഷവും നഗരത്തിൽ അത് വളരെ വ്യാപകമായിട്ട് ഇപ്പോഴും തുടരുകയാണ്. അത് ഒരു ഫൈൻ ചുമത്തുക എന്ന് പറയുന്നത് 10,000 രൂപ എന്ന് പറയുന്നത് സാധാരണ വ്യാപാരികൾക്ക് താങ്ങാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ബോധവൽക്കരണം നടത്തിയതിന് ശേഷമാണ് ഇത്തരം റെയ്ഡ് നടത്തുന്നത്. പിന്നീട് വീണ്ടും അത് ആവർത്തിക്കുന്നവർക്കെതിരെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. കർക്കശമായ നടപടികളായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് ഓണക്കാലമാണ്. ഓണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കട്ടപ്പന നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ എല്ലാം വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഇതിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ശ്രദ്ധ എല്ലാ ഹോട്ടൽ ലൈസൻസികളും ഉണ്ടാകണം. അവരതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ നഗരത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കണം. നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത്തരം പരിശോധനകളുണ്ടാകും. അപ്പോൾ ആ പരിശോധന ഉണ്ടാകുമ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇത് നമ്മൾ പറയുകയാണ്. പറയുമ്പം അവർക്കത് നന്നായിട്ട് ആ ഹോട്ടലും പരിസരവും വൃത്തിയായിട്ട് ഇടാനുള്ള ഒരു സന്ദേശമാണ് നമ്മളിതിലൂടെ നൽകുന്നത്.
ആരോഗ്യ വിഭാഗം നഗരസഭയിൽ വിവിധ ഭാഗങ്ങളിലെ ഹോട്ടലുകളിൽ കഴിഞ്ഞ 2 ദിവസമായി പരിശോധനകൾ നടത്തുന്നുണ്ട്. കട്ടപ്പന വള്ളക്കടവ് ഭാഗത്തെ അപ്പൂസ് ഹോട്ടലിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണമുണ്ടാക്കുന്നതിനെതിരെ ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പ്രവർത്തനം തുടർന്നതോടെ നടപടിയെടുത്തു. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സംഭവത്തിൽ പിഴ ഈടാക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അഭിനയമൊക്കെ എന്തെളുപ്പാ, വീട്ടുകാരെ നോക്കാനല്ലേ പാട്. അതിൽ പ്രധാനം വീട്ടുസാധനങ്ങളുടെ ഷോപ്പിങ്ങും. എന്നാൽ അക്കാര്യത്തിൽ ഇനി ടെൻഷനേ വേണ്ട. ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ. Kitchen appliances, electronic items, artificial flowers അങ്ങനെ എല്ലാം ഹൈഫ്രഷിൽ കിട്ടും. സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. സ്വന്തം ഫാമിലെ ജൈവ പച്ചക്കറികളോടൊപ്പം പുറമേ നിന്നെടുക്കുന്നത് ഏറ്റവും മികച്ചത് മാത്രം.
കൂടാതെ ഫ്രൂട്ട്സും ഫിഷ് ആൻഡ് മീറ്റും. ഈ ഒരു ഉറപ്പ് ഹൈഫ്രഷിന് മാത്രമേ നൽകാനാവൂ. Cosmetic items, toys, ladies and kids wear, sports items എന്നിവയുടെ വിപുലമായ ശേഖരം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കോഫി കുടിച്ചിരിക്കാൻ ഇവിടെ ബേക്ക് ഫാക്ടറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടുകാര്യങ്ങൾ നിറവേറ്റാൻ ഫ്രഷ് ആൻഡ് ബെസ്റ്റ് ചോയ്സ്, അത് ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് തന്നെ.
കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സംരംഭം ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, സഹകരണ ബാങ്ക് ജംഗ്ഷൻ, കട്ടപ്പന.